അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ വീഡിയോ കഴിഞ്ഞ് നമ്മൾ ഇന്ന് ഒരു മീൻ മീൻ പിടിക്കാൻ വന്നാക്കിയിരുന്നു. ബാക്കിൽ തോടാണ് കേട്ടോ അവിടെ. അപ്പം ഇന്നിവിടെ മീൻ പിടിക്കാൻ വന്നാക്കിയിരുന്നു. അപ്പം നമുക്കിന്ന് കിട്ടിയ മീനും മീൻ പിടുത്തമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങളൊന്ന് പോയി കണ്ടിട്ടോ. നമ്മൾ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പം ഇന്ന് നമ്മ വീണ്ടും ഒരു മീൻ പിടുത്തമായിട്ടാണ് തിരിച്ചു വന്നാക്കണ. അപ്പം കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്, ഇപ്പം ഏകദേശം ഒരു ഒന്നൊന്നര കൊല്ലം എന്ന് തോന്നുന്നു നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം നമുക്ക് ഇന്ന് നല്ല മീൻ പിടുത്തത്തോടു കൂടി തന്നെ നമ്മുടെ ചാനൽ പിന്നെയും തുടങ്ങാൻ പോണേണ്. അപ്പം നിങ്ങളൊന്ന് പോയി കണ്ടിട്ടോ. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ ആണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഓളാക്കി ഇടുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയണ ഇന്നത്തെ നമ്മുടെ പരിപാടി ചൂണ്ടിട്ട് ഇടാൻ പോണേണ്.
അവരെ ചൂണ്ടിടുക.
അപ്പോൾ ദേ ഇവിടെ ചെക്കൻ ചൂണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം കാരണം ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര കൊല്ലോട്ടുണ്ടാവും നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ അതേ നമ്മൾ പിന്നെയും വന്നാക്കിയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ആദ്യത്തെ വീഡിയോ കുറേ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ആദ്യത്തെ വീഡിയോ ഒരു ചൂണ്ടിടലാണ്. അപ്പോൾ ദേ ചെക്കൻ അവിടെ ചൂണ്ടിടുന്നുണ്ട്. നമ്മളതേ ഫോൾ റോഡ് ഇവിടെ കിടപ്പുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഊഫ് ടങ്കീസൊക്കെ പിണഞ്ഞല്ല. അതേ നമുക്കും ചൂണ്ടിടാം. അപ്പോൾ അതേ എര കൊളത്തണ കാണിച്ചു തരാം കേട്ടോ. ഫോൺ പിടിച്ചോ
ആ ഫോൺ പിടിക്കണം. അപ്പൊ ഡബിങ് ഒക്കെ ഉണ്ടല്ലേ?
മിണ്ടായി. അതേ നമ്മളത് എര വെറുതെ ഇങ്ങനെ വെക്കാം, വെറുതെ ഇങ്ങനെ ഒന്ന് കവർ ചെയ്യണുള്ളൂ കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതേ ഇതേപോലെ ആക്കി വെക്കാം. അപ്പോൾ നമ്മുടെ ഈ ഈ കണ്ടത്തിൽ ഇതാണ് നമ്മുടെ എര. അപ്പോൾ ഇത് മറ്റേ സാധാ ഗോതമ്പ് പൊടിയും മഞ്ഞപ്പൊടിയും വെള്ളവും. അതെ ഇത് ഇത് ചെറുതായിട്ടൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ടൈപ്പിലാണ് പരീക്ഷിക്കണം. ഒന്ന് സാധാ പോലെ, ഒന്ന് ചുട്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇവിടെ കുറേ പിലോപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൻ ലക്ഷ്യം പിലോപ്പിയാണ്. അപ്പോൾ അതേ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് നേരം കാത്തിരിക്കാം. അപ്പോൾ നമ്മളെ ചൂണ്ട ഇട്ടിട്ടുണ്ട്. കൊത്തോന്നാണ് നമുക്ക് സംശയം. കുറേ നാളായി നമ്മൾ ഈ സ്ഥലത്ത് ഇട്ടിട്ട്. ഇപ്പം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇവിടേക്കൊന്ന് വന്ന് ഇടണം. അപ്പോൾ നമ്മളെ ചൂണ്ടിടലിൽ ഏറ്റവും ആവശ്യം ക്ഷമയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരിക്കാം. ഓ ടങ്കീസ് എനിക്ക് കാണാൻ പറ്റില്ല, ഞങ്ങൾക്കേ കാണാൻ പറ്റണില്ല. അപ്പോൾ നമുക്കിനി മീനെ കിട്ടുമ്പോൾ കാണാം. കുറേ മീനവിടെ ചാടിയൊക്കെ കളിക്കുന്നുണ്ട്. ഫോണിൽ കിട്ടൂല, ഒന്നാമതേ നല്ല ഇരുട്ടാണ്. അവിടെ നല്ലപോലെ ചാടണൊക്കെ ഉണ്ട്. അപ്പം ഇനി നമുക്കെന്തെങ്കിലും കിട്ടിയാൽ കാണിക്കാം. കൊത്തണ കേട്ടാ.
ചൂണ്ടലൊന്ന് കൊത്തിയായിരുന്നു, എര കൊണ്ടുപോയി തോന്നണ്.
എൻ്റെ അടുത്ത് നിനക്ക് കൊത്താൻ കൂടി ഇല്ല. ഞാൻ അവിടെ പോയി ഇരുന്നു.
ഓ ഉണ്ട് ഉണ്ട്, മീനുണ്ട് മീനുണ്ട്, മീനവിടെ ഉണ്ട്. എര എടുത്തേടാ, എര എടുത്തേടാ. അതേ നമ്മുടെ എര കൊണ്ടുപോയിട്ടാ. അപ്പോൾ നമുക്ക് ഒന്ന് എര ഇട്ടിട്ട് ഇപ്പോൾ ഒരു കൈ വെച്ച് ഫോണും എര ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഇട്ട് നോക്കാം. മീനിട്ടുണ്ട്. ഇവിടെ പണ്ട് നല്ലപോലെ കിട്ടിയിരുന്നതാണ്, ഇപ്പോൾ കുറച്ചാളായിട്ടാണ് ഒന്നും കിട്ടാത്തത്. കലക്കം പിലോപ്പിനൊക്കെ കിട്ടിയിരുന്നതാണ്. ഫോണൊന്ന് മര്യാദ കുടിക്കട്ടെ, മര്യാദക്ക് കൊത്തിയിരുന്നതാണ്. ഇവിടെ ഈ കൊത്തണ കണ്ടപ്പോൾ ദേ ഒരു കൊത്ത് പോലും അവൻ്റെ അടുത്ത് കൊത്തണില്ല എന്ന് പറഞ്ഞ് ഇങ്ങാടേക്ക് വന്നിട്ടിട്ടുണ്ട്. അതാണ് പ്രശ്നം. ഒരാൾക്ക് കൊത്തണ ഒക്കെ കൂടി വരും. എടാ നിൻ്റെ അടുത്ത് മീൻ വന്നിട്ടുണ്ട്, അവിടെ ചെല്ലടാ.
കണ്ടോട്ടാ, നിറച്ച് മീൻ മണിയായിരിക്കും. ഓ വീട് കൊടുത്ത അതൊക്കെ ഇവിടെ നീ ചത്ത് പൊങ്ങണേക്കാൾ മുമ്പ് ഇല്ലാത്ത
കിട്ടിയാ? ഒന്ന് കൊത്തി എരയെങ്കിലും കൊണ്ടുവരുന്നെങ്കിൽ സന്തോഷമായേനെ.
ഒരു പ്രാവശ്യം കൊണ്ടുപോയില്ലേ?
ഗൈസ് കൊത്തണ്ടട്ടാ. എടാ കൊത്തിയതാണല്ലോ ഇവിടെ. അങ്ങനെ ഒരു മീനെ കിട്ടി. ബട്ട് കല്ലാങ്കോരയാണ്, കല്ലാങ്കോര.
അവിടെ പോയി ഷോട്ട് അവിടെ പോയി ഷോട്ട് പിടിച്ച് പിടിച്ച് ഫോൺ പിടിച്ച്
നിക്ക് പിടിച്ചേ, ചൂണ്ടുപിടി ചൂണ്ടുപിടി.
ചൂണ്ട പിടിച്ച്
ഫോണിൽ കയറി ചവിട്ടിയടാ പണ്ടാറം.
ഇത് പിടിച്ച് ഇത് പിടിച്ച്
നിക്കട്ടോ, ചവിട്ടി ഫോണിൽ കയറി.
ഈ ഫോൺ പിടിച്ച്.
ഇതേ ഒരു കലക്കം കല്ലാങ്കോര. പക്ഷേ ആ അത്യാവശ്യം വലിപ്പമുണ്ട്. പക്ഷേ ഇവനെ നമ്മാരും കറി വെക്കൂല. അപ്പം ഇനി ചെക്കൻ പോയി വീട്ടിൽ വെറുതെ ഷോ ഇറക്കാൻ പോണേണ്. ഉണ്ണിക്ക് കിട്ടിയേ. ശേ കറി ചൂണ്ടിടുന്നിടത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല.
നാളെ ചേച്ചി മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട്.
എവിടെ എവിടെ നോക്കട്ടെ.
ആ, അടുത്ത ഞായറാഴ്ചത്തേക്കുണ്ടെങ്കിൽ റെഡിയാക്കി തരാം.
നല്ല കലക്കനൊരു കല്ലാങ്കോര.
പോയി അങ്ങോട്ട്.
പക്ഷേ കല്ലാങ്കോര ആയതുകൊണ്ടാണ് ഒരു പ്രശ്നം. നമ്മൾ ഇവിടെ ആരും കറി വെക്കൂല. എടാ അതിൻ്റെ കുടുങ്ങിയടാ ഇവിടെ. അച്ചു
വലിയ കല്ലാങ്കോരല്ല. ആയി കല്ലാങ്കോര തീ നല്ല മീനാണ്. തൊടണോ?
പോയെന്ന്
വേണ്ടല്ലേ?
ഇനി ഊരി ബക്കറ്റ് എടുക്ക്. എടീ ഇതിനെ കറി വെക്കൂലടാ, ഇതിനെ കളയാളാ.
അതന്നെ ഇതിനെ കൊറക്കല, ചെറുതിനല്ലേ ഇറക്കാൻ പറ്റാത്ത.
നിന്നാ എടുത്തോ, ബക്കറ്റ് എടുത്തോണ്ടാ ചെല്ലി. നമുക്ക് അടുത്തൊരു സാധനത്തിനെ കിട്ടിയിട്ടുണ്ട്. വെറൈറ്റി സാധനം കണമ്പാണ്ടാ. വെറൈറ്റി കണമ്പിനൊക്കെ ചുരുക്കമാണ് കിട്ടാറ്. അതിൻ്റെ തലക്കം അങ്ങോട്ട് പിടിക്കതേ, നല്ല കലക്കം ഹുക്കപ്പാണ്ടാ. അപ്പൊ നമുക്കിതേ അതിൻ്റെ ഒപ്പം ഇടാം.
അയ്യോ, ആ നിങ്ങൾ കണമ്പാ, കണമ്പിനെങ്ങനെ ടീംക്ക്
അച്ഛോ ചൂണ്ടേലി.
അതെനിക്ക് മനസ്സിലായി.
ആ പിന്നെ അറിയാലോ വായടച്ചിരി.
അയ്യോ,
ഗൈസ്, അപ്പൊ നമുക്ക് രണ്ട് മീൻ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് ഈ കല്ലാങ്കോരനെ കിട്ടിയപ്പോഴേ എര മറന്നുപോയി. എര കാണാനില്ല. എരന്തോരപ്പം കൊണ്ടുപോയി തോന്നുന്നു. ആകെ ഉണ്ടായ ഒരു സാധനത്തിലാണ് ഇട്ടത്. എടാ അടുത്ത എര ഉണ്ടാക്കിയടാ.
അപ്പൊ അപ്പൊ കിടക്കുന്നുണ്ട്.
വേണ്ട, അവൻ അവൻ ഫോണിൽ കയറി. ഇതെന്താണ് പെട്ടെന്ന് ഇതായല്ല? അല്ല എടാ എടുത്തുണ്ടോന്നാടാ കൊച്ചിന്.
ഏതാ സൈക്കിളിന്റെ ടയറിന്റെ സൈഡില്
അപ്പൊ ഗൈസ്, നമുക്കിനി അവനെ കൊണ്ട് എര ഉണ്ടാപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തതിനെ പിടിക്കാം. ചൂണ്ടിടണതും വീഡിയോ എടുക്കലും കൂടി പിടിക്കാൻ പണിയാണ്. അതാണ് നമുക്ക് അടിക്കണത് കാണിക്കാത്ത. അല്ലെങ്കിൽ അമ്മ അതും കാണിച്ചാനേ. ഒന്നാമത് ഇരുട്ടുവാണ്. ഇപ്പൊ അതേ ഫോൺ അവിടെ വെച്ച ഫോണിൽ കയറി ചവിട്ടിയായിരുന്നു എന്ന്. അത് കാരണം ഇവിടെ കൊണ്ടുവന്ന് വെച്ചാക്കിയായിരുന്നു ഈ വീട്ടിൽ. അപ്പൊ നമുക്കിനി എര ഉണ്ടാക്കിയിട്ട് അടുത്ത ഇടാ. അടുത്തത് കിട്ടി നല്ല കലക്കം പിലോപ്പി കേട്ടാ. നല്ല കലക്കം പിലോപ്പി.
പിലോപ്പിയാണോ?
ശ്ശ്, ഇതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റില്ല പിടിക്കണത്, ഇതാണ് പ്രശ്നം.
ഉള്ളിലോട്ട് വരട്ടെ.
ഇത് വന്നില്ലല്ലോ പണ്ടാറ.
ആ പൊളിച്ചിട്ടാ
ഇത് കൊളത്ത് വന്നില്ലടാ.
അപ്പുറം വന്നാ വളഞ്ഞു.
ആന്ന്
ഞാൻ
ഞാൻ പറഞ്ഞല്ലേ വരാൻ. അവൻ ഫോണിൽ കളിക്കാൻ പോയി.
ഓ മച്ചാനിപ്പൊ കിട്ടുള്ളൂ. അതാണ് വായ കൈട്ടെടുക്ക.
ഓ കിട്ടി. എടാ ഇതിനെ ചാടിക്കൂട്ടി എടുത്ത് ഇട്ടില്ലേ?
ചത്തട്ടുണ്ടാവല്ലോ എല്ലാം കൂടി പെട്ടെന്ന്.
അതെ, മൂന്ന് മീൻ, മൂന്ന് മീൻ. ഇനി ഞാൻ അടുത്തത് പോയി പിടിച്ചിട്ട് വരാം.
കണ്ട അവളെയൊക്കെ മീനാക്കി.
അടുത്തത് അടുത്തത് മറ്റേ വലിയ ജിമിട്ടം കണമ്പാണ് കേട്ടോ. അതെ, വിടിട്, മാറിക്കോ മാറിക്കോ, വെള്ളം തെറിക്കും.
തെറിച്ചോട്ടാ, മാറുന്നോട്ടെ, തെറിച്ചോട്ടാ.
ഇവിടെ എടുക്കണം.
അവിടെ എടുത്താകണേ.
അതെ, നാലാമത്തെ കണമ്പ്.
ഗൈസ്, അത് പുറത്തോട്ട് അടിപ്പോട്ടാ.
എന്നെയൊക്കെ കണ്ടല്ലോ. പോരോട്ടെ, ഇപ്പൊ ചാടിയരട്ടാ. കണ്ട കണ്ട, വെള്ളം തെറിക്കും.
നീക്കിയോക്കട, വെള്ളം തെറിക്കണ്ട.
ഓക്കെ, അടുത്ത പിടിച്ചിട്ട് വരാം.
ഈശ്വര, ഇവനാണ് ഈ പിടുത്തം പിടിക്കണത്.
സൂര്യ കിലോ പാ വേണ്ടട്ട സൂര്യ.
അതെ.
വലുതാവുമ്പോ നല്ല തൊഴിലാളിയായിരിക്കും.
അടുത്ത കണമ്പ്. പക്ഷേ കുടുങ്ങിയത് എവിടെയാണ് നോക്കി. കഴിഞ്ഞ കഴിഞ്ഞ കുടുങ്ങിയതാണ് പ്രശ്നം. യെസ്, കിട്ടി. അടുത്ത കണമ്പട്ടാ. അപ്പൊ നമുക്കിതേ മൊത്തം മൂന്ന് കണമ്പ്, ഒരു പിലോപ്പി, കൊല്ലാൻ. ഇനി നമുക്ക് ഒരെണ്ണവും കൂടി പിടിക്കാനുള്ള നേരമേ ഉള്ളൂ. അപ്പൊ നമുക്ക് അതും കൂടി ഇട്ടിട്ട് വരാം ഫ്രണ്ട്സ്. അപ്പം അതെ, നമുക്ക് ഇന്ന് ചൂണ്ടിട്ടിട്ട് കിട്ടിയത് ഇത്ര മീനുകളാണ്. നമുക്കേ ഏ കണമ്പാണ് മീൻ. നല്ല വലിയ കണമ്പാണ് കേട്ടോ. നല്ല വലിയ രണ്ട് കണമ്പും ഒരു ഇടത്തരം കറ കണമ്പും പിന്നെ അതേ കലക്കം പിലോപ്പി, നമുക്ക് ആദ്യം കിട്ടിയ കല്ലാങ്കോര. അപ്പം നമുക്കതേ ഇവനീന്ന് കിട്ടിയതാണ് കേട്ടോ ഇത്രയും സാധനം. അപ്പം നമുക്കിത് നമ്മളെ ഏ തീർന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോണേണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആ ബെല്ലൈക്കും കൂടി ഓളാക്കി വെക്കുക. ഇനിയും ഞാൻ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ഇനിയും വരും. അതെല്ലാവർക്കും ബൈ.